بسم الله والحمد لله والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. يا صاحب البغداد كل ناصري، يا مطلب الحاجات عبد القادر، يا قادري يا قادري يا قادري، يا شيخ محي الدين عبد القادر. അള്ളാഹുവിൻ്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നാമങ്ങളാണ് നമ്മുടെ ചർച്ചാ വിഷയം. അൽഹംദുലില്ലാഹ്, മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ പ്രയാണം ഏതുവരെ തുടരുമെന്ന് അള്ളാഹു നിശ്ചയിച്ചതുപോലെ നമുക്ക് തുടരാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അള്ളാഹു നമ്മുടെ ഈ പരമ്പര മുഖേന നമ്മൾ ചർച്ച ചെയ്ത അസ്മാഅുകൾ മുഖേന നമ്മുടെ വിഷമങ്ങളൊക്കെ മാറ്റിത്തരട്ടെ, പ്രയാസങ്ങളൊക്കെ ദൂരീകരിക്കട്ടെ. നമുക്ക് ഈമാനും മഹബത്തും അള്ളാഹു വർദ്ധിപ്പിച്ചു തരട്ടെ. മുത്തുനബിയുടെ ഒരു നാമമാണ് മുബല്ലിഗുൻ എന്നുള്ളത്. മുബല്ലിഗ്, ബല്ലഗ യുബല്ലിഗു തബ്ലീഗൻ ഫഹുവ മുബല്ലിഗുൻ. ബല്ലഗ എന്ന് പറഞ്ഞാൽ എത്തിച്ചു കൊടുക്കുന്നവർ. അള്ളാഹുവിൽ നിന്ന് ലഭിച്ച സന്ദേശം ലോകർക്ക് എത്തിച്ചു കൊടുക്കുന്ന മുബല്ലിഗാണ് മുഹമ്മദുർ റസൂലുള്ളാഹി. മുബല്ലിഗുല്ലാഹ്, അള്ളാഹുവിന്റെ മുബല്ലിഗ്, അള്ളാഹുവിന്റെ സന്ദേശം ലോകർക്ക് എത്തിച്ചു കൊടുക്കുന്ന പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതാണ് മുത്തുനബി. അള്ളാഹുവിൽ നിന്ന് ലഭിച്ച എല്ലാ സന്ദേശങ്ങളും അണുമണി തൂക്കം വ്യത്യാസമില്ലാതെ കൃത്യമായി ഉമ്മത്തിനെ ബോധ്യപ്പെടുത്തി കൊടുക്കാൻ, എത്തിച്ചു കൊടുക്കാൻ മുത്തുനബി പരിശ്രമിച്ചിട്ടുണ്ട്. അതിന്റെ പരിപൂർണമായ രൂപത്തിൽ ബല്ലഗ റിസാല നമ്മൾ പറയാറുണ്ട്. വഅദ്ദൽ അമാന വനസഹൽ ഉമ്മ വജാഹദ ഫില്ലാഹി ഹഖ ജിഹാദി. മുത്തുനബിയെ കുറിച്ച് പറയുമ്പോൾ അങ്ങനെ പറയാറുണ്ട്, ബല്ലഗ റിസാല, നബിയേ അങ്ങ് അള്ളാഹുവിൽ നിന്നുള്ള റിസാലത്ത് ജനങ്ങൾക്ക് എത്തിച്ചു കൊടുത്തിട്ടുണ്ട്. വഅദ്ദൽ അമാന, വിശ്വസിച്ചേൽപ്പിച്ച സ്വത്തുക്കളൊക്കെ അങ്ങ് കൃത്യമായി നിർവഹിച്ചിട്ടുണ്ട്. വനസഹൽ ഉമ്മ, ഉമ്മത്തിന് വലിയ നസീഹത്ത് നൽകിയിട്ടുണ്ട്, അങ്ങ് ഉപദേശം നൽകിയിട്ടുണ്ട്.
അല്ലാഹ്. യാ അയ്യുഹല്ലദീന യാ അയ്യുഹർ റസൂലു ബല്ലിഗ് മാ ഉൻസില ഇലൈക്. ഖുർആനിന്റെ സന്ദേശമാണ് നബിയോട് പറയുന്നു, ഓ നബിയേ, ഓ നബിയേ, ബല്ലിഗ് മാ ഉൻസില ഇലൈക്, അങ്ങയുടെ മേലിൽ ഇറക്കപ്പെട്ടതിനെ അങ്ങ് ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കണം. മിർ റബ്ബിക്, നിങ്ങളുടെ റബ്ബിൽ നിന്ന് അങ്ങയിലേക്ക് ഇറക്കപ്പെട്ടതിനെ അങ്ങ് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കണം. വഇല്ലം തഫ്അൽ, നിങ്ങൾ അങ്ങനെ ചെയ്തിട്ടില്ലെങ്കിലോ ഫമാ ബല്ലഗ്ത റിസാലത, അള്ളാന്റെ റിസാലത്തിനെ അങ്ങ് ഏൽപ്പിച്ചു കൊടുക്കുന്നില്ല, എത്തിച്ചു കൊടുക്കുന്നില്ല. ബല്ലഗ റിസാലയാണങ്ങ്, റിസാലത്ത് ഏൽപ്പിച്ചു കൊടുക്കുന്നവനാണല്ലോ അങ്ങ്. അങ്ങ് അങ്ങനെ ചെയ്യാതിരിക്കാൻ പാടില്ല. അള്ളാഹുവിന്റെ സന്ദേശമാണ്. പലയിടങ്ങളിലും നമുക്ക് ഈ ഹദീസ്, ഈ ആയത്ത് ആവർത്തിച്ചതായിട്ട് കാണാം. യാ അയ്യുഹാ യാ അയ്യുഹർ റസൂലു ബല്ലിഗ് മാ ഉൻസില ഇലൈക്. അള്ളാഹുവിന്റെ റസൂൽ ഒന്നും മറച്ചു വെച്ചിട്ടില്ല, ഒന്നും മറച്ചു വെച്ചിട്ടില്ല. റബ്ബിൽ നിന്നുള്ളതേ അവിടുന്ന് സംസാരിച്ചിട്ടുള്ളൂ. വമാ യൻതിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹ്യുൻ യൂഹാ. നബിയെ, റബ്ബിൽ നിന്നുള്ള റബ്ബിൽ നിന്നുള്ള സന്ദേശമായിട്ട് ലഭിച്ചതല്ലാതെ മുത്തുനബി ഒന്നും തന്നെ സംസാരിച്ചിട്ടില്ല, ഒരാളോടും സംസാരിച്ചിട്ടില്ല. വമാ യൻതിഖു അനിൽ ഹവാ, ശ്രേഷ്ഠപ്രകാരം ഒന്നും സംസാരിച്ചിട്ടില്ല. സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു ആ മുത്തുനബി നമുക്കേൽപ്പിച്ചു തന്ന ഈ വിശുദ്ധമായ ദീനുൽ ഇസ്ലാം നല്ലതുപോലെ മുറുകെ പിടിക്കണം നമ്മൾ. എന്നിട്ട് അത് പിൻതലമുറയ്ക്ക് നാം കൈമാറണം. അതാണ് മുത്തുനബിയോടുള്ള നമുക്കുള്ള ബാധ്യത. നമുക്കുള്ള ബാധ്യത അതാണ്. നമ്മൾ നമ്മൾ ആ മുത്തുനബി ഏൽപ്പിച്ചു തന്ന ദീന് ഒരു കേടുപാടും കൂടാതെ പിൻതലമുറയ്ക്ക്, നമ്മുടെ സന്താന പരമ്പരയ്ക്ക് നാം കൈമാറണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.